നമസ്കാരം. ലെബനനിൽ നിന്ന് നിരന്തരം ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്ന ഹിസ്ബുള്ള തീവ്രവാദികൾക്കെതിരെ ശക്തമായ യുദ്ധം നടത്താനുള്ള നീക്കവുമായി ഇസ്രായേൽ സൈന്യം. നിരന്തരമായി ഒക്ടോബർ 7 മുതൽ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ദിവസം പോലും ഒഴിയാതെ എല്ലാ ദിവസങ്ങളിലും ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തുന്നതാണ് കണ്ടത്. ഈ റോക്കറ്റ് ആക്രമണങ്ങളിൽ ഏതാണ്ട് 10ഓളം പേരാണ് ഇസ്രായേലിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്, സാധാരണ പൗരന്മാർ. മാത്രവുമല്ല, പല സ്ഥലങ്ങളിലും വ്യാപകമായ തോതിൽ തീപിടുത്തമുണ്ടാകുന്നതിന് ഈ ആക്രമണം കാരണമായി എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. അവിടെ പ്രധാനപ്പെട്ട പല പ്രദേശങ്ങളിലും ഇവർ അയക്കുന്ന റോക്കറ്റുകളും മിസൈലുകളെല്ലാം തന്നെ വന്ന് പതിച്ച് ഇത് തീപിടുത്തത്തിനും വൻതോതിലുള്ള കെട്ടിടങ്ങളൊക്കെ തന്നെ നശിക്കുന്നതിനും കാരണമായി എന്നും ഇതിന് ഇനി കാത്തിരിക്കാൻ കഴിയുകയില്ല എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി തന്നെയാണ് ഇക്കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലെബനനെ സംബന്ധിച്ച് വർഷങ്ങളായി അവർ ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് അഭയം നൽകുന്ന രാജ്യമാണ്. ഹമാസിനെ ഇറാൻ സഹായിക്കുന്നത് പോലെ തന്നെയാണ് ഹിസ്ബുള്ളയെ ലെബനനും സിറിയയുമെല്ലാം സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും സിറിയയിലേക്കും ലെബനനിലേക്കും കടന്നു കയറി ഇസ്രായേലിന് ആക്രമിക്കേണ്ട അവസ്ഥയും ഉണ്ടായിരിക്കുന്നത്. ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ കടന്നു കയറി ആക്രമണം നടത്തി അവിടെ നിന്നുള്ള സാധാരണക്കാരായ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയതിന് പിറ്റേന്ന് തന്നെ ഹിസ്ബുള്ളയും ഇസ്രായേലിലേക്ക് ആക്രമണം ആരംഭിച്ചു. ഒരു ദിവസം പോലും ഒഴിയാതെ ആക്രമിച്ചു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈനിക മേധാവി വെളിപ്പെടുത്തുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് നേരത്തെ ലെബനനെ പലവട്ടം അറിയിച്ചിരുന്നു എന്നും ഇനിയും ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ തന്നെ തങ്ങളുടെ പ്രധാന യുദ്ധം ഇനി അങ്ങോട്ട് മാറ്റും എന്നുമാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ പ്രഖ്യാപനം. അതായത് ലെബനനിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്. ബ്രിട്ടീഷ് സർക്കാരും ഇത് സംബന്ധിച്ച് ലെബനന് കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ആക്രമണം തുടർന്നാൽ ഇസ്രായേൽ അടുത്തതായി ലെബനനിലേക്കും ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന് ബ്രിട്ടീഷ് സർക്കാർ ലെബനന് മുന്നറിയിപ്പ് നൽകി. ബെയ്റൂട്ടിലുള്ള വിദേശകാര്യ മന്ത്രാലയത്തിലെത്തി ബ്രിട്ടീഷ് പ്രതിനിധികൾ ഇക്കാര്യം അവരെ അറിയിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ആക്രമണം ഇസ്രായേൽ നടത്തിയാൽ തങ്ങൾക്ക് ആർക്കും അതിനെ എതിർക്കാൻ കഴിയുകയില്ല എന്നും അത് തീർത്തും ന്യായമാണ് എന്നുമാണ് ഇപ്പോൾ ബ്രിട്ടൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഹമാസിനെ മാത്രമല്ല അവർക്ക് പിന്തുണ കൊടുക്കുന്ന ഹിസ്ബുള്ളയും ഹൂതി മുതൽ എല്ലാം തന്നെ ഇല്ലായ്മ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. പ്രധാനമായും അവിടെ റാഫയിലും മറ്റും കഴിയുന്ന അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേർക്ക് മാത്രം ആക്രമണം നടത്തരുത് അല്ലെങ്കിൽ വ്യോമാക്രമണം നടത്തരുത് എന്ന് പറയുന്ന അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ തന്നെ ഹിസ്ബുള്ളയും ഹൂതി മുതലെയും ഹമാസിനെയും പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യണമെന്നും ഇതിന് തങ്ങളുടെ എല്ലാ സഹായങ്ങളും നൽകുമെന്നും നേരത്തെ വാഗ്ദാനം നൽകിയിരുന്നു. ഒരുപക്ഷെ ഈ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇനി അങ്ങോട്ട് യുദ്ധം ആരംഭിക്കും എന്ന് ഇസ്രായേൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും ഇസ്രായേൽ സൈനിക മേധാവി തന്നെ അതിർത്തി പ്രദേശങ്ങളിലെത്തി ഹിസ്ബുള്ള തീവ്രവാദികൾ അയച്ച റോക്കറ്റുകളുടെയും മറ്റ് അവശിഷ്ടങ്ങളും മറ്റ് കാണുകയും അവിടെ ഈ റോക്കറ്റുകളും മറ്റും വരുത്തിവെച്ച നാശനഷ്ടങ്ങളുടെ വിലയിരുത്തൽ നടത്തുകയും ചെയ്തു. പലപ്പോഴും ലെബനനിൽ നിന്ന് അയക്കുന്ന ഇത്തരം റോക്കറ്റുകൾ ഇസ്രയേലിൻ്റെ അയൺ ഡോം സംവിധാനം ഇസ്രയേൽ എത്താ തകർക്കുന്നുണ്ട് എങ്കിൽ പോലും ചില സന്ദർഭങ്ങളിലെങ്കിലും ഇവ തടയുന്നത് മൂലം ലക്ഷ്യം തെറ്റി വീണ്ടും ഇസ്രയേലിലെത്തി വിജനമായ പ്രദേശങ്ങളിൽ പതിക്കുക, അതല്ലെങ്കിൽ ഏതെങ്കിലും തന്ത്രപ്രധാനമായ കെട്ടിടങ്ങൾക്ക് മേൽക്കായിരിക്കും ഇത് എന്ന് പതിക്കുന്നത്. അങ്ങനെ വലിയ തോതിലുള്ള നാശനഷ്ടം അവിടെ ഉണ്ടാകാറുണ്ട്. ഏതായാലും ഇനി ഇതങ്ങോട്ട് വെച്ച് പൊറുപ്പിക്കാൻ കഴിയുകയില്ല എന്ന ശക്തമായ നിലപാട് തന്നെയാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ലെബനനെതിരെ ഒരുപക്ഷെ ഏത് നിമിഷവും ഇസ്രായേലിൻ്റെ ഒരു ആക്രമണം പ്രതീക്ഷിക്കുകയും ചെയ്യാം.